പൊതുമരാമത്ത് വകുപ്പ് ഒരുപിടി ആക്ഷേപങ്ങളും അഴിമതിയും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വകുപ്പാണ്. അപ്പം അതിനെ അഴിമതി വിമുക്തമാക്കാൻ, അതിനെ കാര്യക്ഷമമാക്കി മാറ്റാൻ, ഇന്നുള്ള അപാകതകൾ പരിഹരിക്കാൻ, സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, റോഡ് നിലവാരത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ. ഇത് പഴയ പാറ്റേണാണ് ഇപ്പോഴും ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വാഹനങ്ങൾ പിന്നെ എണ്ണം വർദ്ധിച്ചു, ആവശ്യകത വർദ്ധിച്ചു. അപ്പോൾ റോഡ് നിലവാരത്തിൻ്റെ നിർമ്മാണ രീതി മാറ്റം വരുത്തണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പി ഡബ്ല്യു ഡി മാനുവൽ. അത് പരിഷ്കരിക്കാൻ വേണ്ടി മുപ്പത്തഞ്ച് വർഷമായി പി ഡബ്ല്യു ഡി മാനുവൽ പരിഷ്കരിച്ചിട്ട് അത് പരിഷ്കരിക്കാനുള്ള നടപടികളിലേക്ക് വന്നു.
സർക്കാർ ഫയലുകളിലെ മാറാലയും പൊടിയും നീക്കി തീരുമാനങ്ങളുടെ സൂര്യവെളിച്ചം വീഴ്ത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് mons joseph.
കേരളത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും ഈ കാലഘട്ടത്തിൽ പുനരാരംഭിച്ചു പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട്. അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഫ്ലൈ ഓവർ നാല് കാലികർ നിൽക്കുന്ന അല്ലാതെ നമ്മുടെ തലസ്ഥാന നഗരിക്ക് അപമാനമായി, കേരളത്തിന് അപമാനമായി നിന്ന ഒരു സംഭവമാണ്. അത് പിന്നെ പരിഹരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഫ്ലൈ ഓവർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പൂർത്തിയായി. തിരുവനന്തപുരത്ത് നിന്ന് ചെങ്ങന്നൂർ വഴി വരെ കോട്ടയത്തേക്ക് വരുന്ന റോഡ്, ആ റോഡ് വികസനത്തിൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മന്ത്രിമാർ വരെ വഴിമാറി പോകുന്നു എന്ന ആക്ഷേപമുണ്ടായ സാഹചര്യമുണ്ട്. യാത്ര ചെയ്യാൻ കഴിയില്ല. ആ ഒരു നിരന്തരം എന്ന് പറഞ്ഞതുപോലെ എല്ലാ ആഴ്ചയിലും മോണിറ്ററിംഗ് നടത്തി നമുക്ക് ആ റോഡ് വികസന പദ്ധതി പുനരാരംഭിച്ചു. പുതിയ എഗ്രിമെൻറ്റിലേക്ക് വന്നു, റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു.